അളിയോ അളിയോ ആളിയാ ആ വാ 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 വാ.
ஆ என்ன என்னாச்சு, வேலை கிடைச்சதா?
അതേ നോക്ക്, നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള എൻ്റെ പരാതി.
அல்ல, அது நான் உங்ககிட்ட சொல்லும் தவிர வெளியே வந்து அப்படி பேசுறது இல்லை.
ആ എന്നാ അതിനൊക്കെയുള്ള മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ അമ്മയില്ല, മല്ലികയില്ല.
இல்ல
ആ അപ്പം ചെറുതായിട്ടൊന്ന് കൂടാതെ നമുക്ക്.
தண்ணி அடிக்கிறதா?
അമ്മ
இந்த காசு நான் போய் வாங்கிட்டு வரேன்.
ഏയ് വാങ്ങ വേണ്ട, വാങ്ങ വേണ്ട, അവിടെ ഇരി, അവിടെ ഇരി.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അണ്ണ നമ്മുടെ ഗസ്റ്റ്, അണ്ണനെങ്ങനെ വാങ്ങാൻ വിടണത്?
ഇതായിരിക്കുന്ന സാധനം കണ്ടാ
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ஐயே, நம்ப முடியல,
ആ
சூப்பர் சரக்கு.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കും, ഞങ്ങൾ ഗ്ലാസും വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ.
இங்க இருந்து அடிக்கிறதா?
ആ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി.
இங்க வேணா, வா உள்ள போ.
ഉള്ളിൽ വേണ്ട, ഉള്ളിൽ അമ്മയെ അറിഞ്ഞ ചീത്ത പറയും.
വേണ്ട വേണ്ട വേണ്ട,
നീ ഒരു കാര്യം, ആ അവർ വരുമ്പോഴെങ്ങാനും കണ്ടു കഴിഞ്ഞാലോ കുഴപ്പമാണ്.
அம்மா இல்ல இல்ல, அப்புறம் என்ன?
ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ ഇവിടെ തന്നെ.
அல்ல இல்ல, இங்க இருந்து சாப்பிட்டா அந்த பாய் தெரிஞ்சா பிரச்சனை தானே.
വായി അവിടെ ഇല്ലേ?
ഏത് ബായി?
വായില്ല.
പരീക്കുട്ടിയോ?
ஆ, பரியங்குட்டிக்கு இதெல்லாம் ஹராம தானே.
പരീക്കുട്ടിക്ക് ഇവിടെ ഒരു ബലിയില്ല, ഇവിടെ എനിക്ക് താൻ വില.
ஆமா, நம்ம வீடு தான், ஆனாலும் பரவாயில்ல. இல்ல,
പരീക്കുട്ടി കടക്ക് പോയി, കടക്ക് പോയി.
വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ. അവിടെ
എന്താണ് വേണ്ട? മിച്ചറാ.
அங்க ஏதாவது இருக்கு, எடுத்துட்டு வா.
ആ
கடவுளை நம்ப முடியல, இந்த ஆறு களி கண்டது. இந்த கூதர் ரம்ம அடிச்சு அடிச்சு என்னமோ மாதிரி இருக்குது இது இருக்கிற சரக்கு.
എന്തത്? ഇതെന്താ സംഭവം?
ஏது ஒன்றும் இல்லை.
ഇതെന്താണ്? ഒന്നുമില്ല പറഞ്ഞാ ശരിയാവില്ലല്ലോ. ഇതെന്താ സാധനം?
அல்ல, அது வந்து
നോക്കട്ടെ. അല്ലാ ഹറാമാണല്ലോ റബ്ബേ കാട്ടി കൂട്ടണ.
அது ஜோசுட்டி
ഞാൻ എന്നോട് ആരാ പറഞ്ഞത് കഴിക്കാൻ? ഇന്റെ വീടിന്റെ ഉമ്മർത്തിരുന്ന് ഈ ജാതി സാധനം കഴിക്കാൻ എന്നോട് ആരാ പറഞ്ഞത്?
அல்ல, அது அளி அளி
അതല്ല. എന്താ
എന്താ പണിയാ കാണിക്കണത്?
വിചാരിച്ചാ?
എന്താ കാണിക്കണത് നീ?
വെറുതെ.
ഇന്റെ വീടിന്റെ ഉമ്മർത്തിരുന്നിട്ട് വെള്ളടിക്കാൻ എന്നോട് ആരാ പറഞ്ഞത്?
ഏയ് പരീക്ക,
അതിനടിച്ചിട്ടില്ലല്ലോ.
ആരാ അടിച്ചിട്ടില്ലാന്നോ? ഞാൻ കണ്ടല്ലോ ഓന് ഇത് കഴിച്ച
കണ്ട,
അന്നെ വിടൂല ഞാന്. എന്താ മനസ്സിലാക്കിയായി?
ആവശ്യമില്ലാത്ത പണിയല്ലേട്ടാ പരീക്ക.
എന്റെ ആന്നിച്ച് പറയരുത്.
എന്തിനാ അവനെ കൈ നീട്ടി അടിച്ചത്?
എന്റെ വീടിന്റെ ഉമ്മർത്ത് ഈ ജാതി പണി നടക്കൂല.
ആ അപ്പൊ
എവിടെ
വീടാണല്ലേ അപ്പ.
നടക്കൂല. എന്താ വിചാരിച്ചായി?
പരിപാടി ചെയ്ത് ഒട്ടും ശരിയല്ല കേട്ടോ.
എന്ത് ശരിയായില്ല?
ഈ ഒരു വാണൊരുത്തനാണത്.
വാസുട്ടി ആചാര്യ വർത്താനം പറയരുത്. ഇവിടെ താമസിക്കണ ശരി, പക്ഷെ ഈ ജാതി അലമ്പത്താനം കാണിച്ചോണ്ടല്ലോ വിടൂല ഞാൻ. എന്താ മനസ്സിലാക്കിയായി?
പരീക്ക ഇത് ശരിയായില്ലട്ടാ പരീക്ക ഇത്. ആ
ആ
പോട്ടെ അളിയാ, പോട്ടെ
என்ன போட்டு அடிச்சுட்டாளே, அடிச்சுட்டாரு, அடிச்சுட்டாரு.
ഏയ് കുഴപ്പമില്ല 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 കുഴപ്പമില്ല, പോട്ടാളിയാ,
പോട്ടെ പോട്ടെ, സാരില്ല, പോട്ടെ,
நான் இல்ல நீங்க கொண்டு வந்து சொன்னது அப்பாவை என்ன போட்டு அடிச்சுட்டேன்.
കുഴപ്പമില്ല കുഴപ്പമില്ല.
என்ன குழப்பம் இல்லை, அடி வாங்குறது நான் தானே.
സാരില്ല സാരില്ല. നമുക്ക് അവനെ അടിക്കണം, നമുക്ക് അവനെ അടിക്കണം നമുക്ക്.
പക്ഷെ ജോസുട്ടിയെ, സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇതിങ്ങനെ വിട്ടാൻ പറ്റില്ല. ഇതിന് ഉറപ്പായിട്ടും പകരം ചോദിക്കണം. അടിക്കാണ് ശരിക്കും വേണ്ടത്.
വേണ്ട, നീ അടിക്കണ്ട, നീ അടിക്കണ്ട.
என்ன சரி, நீங்க ரெண்டு பேரையும் பின்னாடி இல்லைங்க, நான் போய் அடிக்கிறேன்.
ഏയ് അടി പിടിയൊന്നും ശരിയാവില്ല അത്.
ഏയ് ഏയ് വേണ്ട, അടിക്കണ്ട. നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം.
ആ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്.
ஐயோ அது வேணாம் இல்லையா, காரணம் அவன் உங்க நண்பன் தானே அவன்.
അളിയൻ അടിച്ച ആൾക്കെതിരെ പരാതി കൊടുക്കണമെന്നാ പറയണത്. കേസ് കൊടുക്കണോ? കേസ് കൊടുക്കാൻ മാത്രമല്ല, അവന് ജയിലിടണോ?
അത് മതി മതി. നമുക്ക് ഒരു വെള്ള പേപ്പർ മേടിച്ചിട്ട് ഒരു എഴുതി അങ്ങോട്ട് പിടിപ്പിച്ചാളുണ്ടല്ലോ അവന് ഉണ്ട് തിന്നു അവൻ. തമിഴ്നാട് സംസ്ഥാനത്ത് കോയമ്പത്തൂർ ജില്ലയിൽ ഉക്കടം ദേശത്ത് ദൊരൈസ്വാമി എന്നറിയപ്പെടുന്ന ഞാൻ എൻ്റെ അളിയൻ്റെ വാസൂട്ടിയുടെ വീട്ടിൽ വന്ന് വാസൂട്ടി വാസൂട്ടി എന്ന് വിളിക്കുന്ന സമയത്ത് ഉളിയുമായി വന്ന് അകാരണമായി എന്നെ ഇടിക്കുകയും മർദ്ദിക്കുകയും ഉളിക്ക് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പരീക്കുട്ടിയെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കാച്ചങ്ങട് കാച്ചാളുണ്ടല്ലോ.
காட்டணும், அப்படி கொடுக்கணும், நம்ம கேஸ் கொடுக்கணும்.
ആ ആ അണ്ണൻ പോയി ഷർട്ടിട്, ഷർട്ടിട്,
സട്ടല് സട്ടല് അതെന്തിനാ അടിക്കണത്?
അതവിടെ ഇരിക്കട്ടെ. തല്ലുകൊണ്ടാലും വേണ്ടിയില്ല, ഉമ്പം കുടിച്ചാൽ മതി. കൊള്ളാം, പാവം അവൻ ശരിക്കും തല്ലൂല.
അളിയാ
ആ ഇറങ്ങ്, വാ, നടക്ക്.
അതെ അതെ, ഈ ഉളി എടുത്തിട്ട് ഇതവിടെ ഒരു വരണ് വരച്ചാല്
ആ ഉള്ളിരുത്തോ, ഉള്ളിരുത്തോ.
வேணாம் வேணாம்,
വേണ്ട വേണ്ട വേണ്ട, ഉള്ളി
ചോര വരും, നല്ലതാണ്.
அல்ல அது.
കൈ കൊടു, തൊണ്ടി ബദല്.
എന്തിനാ അതെടുക്കണ്?
അയ്യോ, അതതിലിരുന്നോട്ടാ, അതിൽ വെച്ചോ. ആ ആ
ഇക്കാ, ഇതില് 2 കിലോ ചിപ്സ് വെച്ചിട്ടുണ്ട്.
ആ 2 കിലോ ചിപ്സ്. ആ പിന്നെ ഒരു 4-5 ദിവസത്തേക്ക് ചായക്ക് ഒന്നും വേറെ ഒന്നും വേണ്ട.
അതല്ല, മുനീറിന് കൊടുക്കണോ?
ആ മുനീറിന് കൊടുക്കാന്. ആ അത് കൊടുക്കാം.
ആ
വാപ്പാ, എനിക്കൊരു കുഞ്ഞൊട്ട കുട്ടീനെ മേടിച്ചോണ്ട് വരുമോ?
ആ ഒട്ടക കുട്ടിയാ?
വളർത്താനാ,
ഇജ്ജെന്താ ഇവിടെ സർക്കസ് തുടങ്ങുന്നുണ്ടോ?
കളിപ്പിക്കാനാ ചുമ്മാ.
ആ ആ ആ ഇജ്ജ് ആദ്യം സമയം നോക്കാൻ പഠിക്കുക ചങ്ങായി.
ഔ, ഈ ഒരു കാര്യം ചെയ്, അത് നോക്ക്, അത് മുഴുവൻ ഒട്ടിച്ച് വെച്ച്.
ആ ആ അത്ര മതി, അത്ര മതിടാ, ഇനി വേണ്ട.
ദാ ഇതിന്റെ വായ എങ്ങനെ ഒട്ടിക്കണോ, ലീക്ക് ആവാതിരിക്കാൻ ട്ടാ.
ആ അതൊക്കെ ഒന്ന് ഒട്ടിച്ചാടി. ആ എന്താണ്?
നിങ്ങള് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞാൻ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അതല്ല, നിങ്ങളോട് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ.
ആ എന്താ ഇജ്ജ് പിന്നെ ഇജ്ജ് പിന്നട്ടി മേലായാലോ? അതൊന്നും കുഴപ്പമില്ല.
നമ്മുടെ കടൊക്കെ തീർന്നാ നിങ്ങൾ പിന്നെ പോണ്ട.
ഇൻഷല്ലാ ഇപ്പൊ 2 വർഷമല്ലേ വേണ്ടല്ലോ പോയി ഇങ്ങോട്ട് വന്നാൽ പടാന്ന് പോവില്ലേ? കുഴപ്പമില്ല, നമുക്ക് കടയൊക്കെ തീർത്തിട്ട് സമാധാനത്തിൽ. ഇപ്പൊക്കെ വിഷമമില്ല. അന്ന് പെട്ടെന്ന് ഇജ്ജ് അങ്ങോട്ട് പറഞ്ഞപ്പോക്കേ എന്താ ചെയ്യണ്ടെന്ന് ഒരു പിടുത്തല്ലാണ്ടായി ഇന്നലെ പറഞ്ഞപ്പോഴേ. അങ്ങനെ നാളെ അങ്ങോട്ട് പോവാ പറഞ്ഞപ്പോ. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലല്ലോ. ഇപ്പൊ നമ്മള് ഫുൾ സെറ്റപ്പ് അല്ലേ, കുഴപ്പമില്ല.
നിങ്ങൾ അവിടെ ചെന്നാ കറക്റ്റ് സമയത്തൊക്കെ ഇറങ്ങണോ?
പിന്നെന്താ, അത് കുഴപ്പമില്ല.
അതല്ല, ഇവിടെ ഞാൻ പിന്നാലെ നടന്നിട്ടാണ് നിങ്ങൾ കടയിൽ തന്നെ പോണത്.
അതെ, അത് ഇജ്ജുള്ളത് കൊണ്ടാണ്. അതിപ്പോ നമുക്കൊരാൾ സഹായിക്കാണ്ടാവുമ്പോ അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ അവിടെ ആരും ഇല്ല നിനക്കറിയാലോ, പടപടാച്ചിട്ട് എല്ലാ കാര്യങ്ങളും. ആ നെഞ്ച് ബേജാറൊക്കെ അതൊന്നും കുഴപ്പമില്ല. എടാ ഇതില് സാധനങ്ങളൊക്കെ വെച്ചല്ലേ?
ആ
ഹലോ, ഇവിടെ ആളില്ലേ?
ഏ ആരത്?
ഇവിടെ ആളില്ലേ?
ആ
ഇജ്ജൊന്ന് പോയി നോക്കാരാണ്. ഈ അതൊന്നും ആക്കല്ല.
ആരാണ്?
ഞാനൊന്നും ചെയ്യൂല.
ആ എന്താ സാറേ?
പരീക്കുട്ടിയുടെ വീടല്ലേ?
അതെ, ഞാനാണ് പരീക്കുട്ടി. എൻ്റെ വീടാണ്.
നിങ്ങൾക്കെതിരെ ഒരു കേസുണ്ട്,
എന്ത് ചേച്ചി?
ഒരു വധശ്രമ കേസാണ്. നാളെ രാവിലെ 9 മണിക്ക് സ്റ്റേഷനിലെത്തണം.
സാറേ, എനിക്ക് നാളെ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല. നാളെ ഞാൻ ദുബായിൽ പോകാൻ നിൽക്കാണ്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കേസുണ്ടെങ്കിൽ ദുബായ് ഒന്നും പോകാൻ പറ്റില്ല. നാളെ രാവിലെ 9 മണിക്ക് സ്റ്റേഷനിലെത്തണം. ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
സാ
ആശാനെ, ആശാൻ ആരെയാ കൊല്ലാൻ നോക്കിനി?
ഞാൻ ആരെ കൊല്ലാൻ നോക്കണത്? എന്താ ആരെ തെറ്റിദ്ധരിച്ചിട്ട് വന്നിട്ടില്ലാന്നുകൊണ്ട് എനിക്കറിയാൻ പാടില്ല. അത്
ഇതിപ്പോ എന്തുണ്ടായി? നിങ്ങൾ എന്നോട് പറയാതെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല പടച്ചോനെ, എന്റെ പോക്ക് മുടങ്ങി, എന്റെ പോക്ക് മുടങ്ങി.
അങ്ങനൊന്നുമില്ല. വാസുട്ടിയേട്ടനെ വിളിക്ക്.
വാസുട്ടിയേ, വാസുട്ടിയേ, വാസുട്ടി, ഒന്നിങ്ങോട്ട് വായ, ഒന്നിങ്ങോട്ട് വായ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ആ
തടി പറക്ക നിനക്ക് പോലീസൊക്കെ ഇട്ടിട്ട്.
ചെന്ന് മിണ്ടാ നിക്കും, മനുഷ്യന്റെ ഉള്ളു നാന്താണ്.
ഓ എന്റെ എനിക്ക് പോവാൻ പറ്റില്ല, എനിക്ക് പോവാൻ പറ്റില്ല വാസുട്ടിയെ, എനിക്കിനി പോവാൻ പറ്റില്ല ദുബായിലേക്ക്.
എന്തേ? ദുബായിലേക്ക് പോകാൻ പറ്റില്ലേ?
ഇല്ല, പോവാൻ പറ്റില്ല.
വാസുട്ടിയുടെ അപ്പൊ ഒരു പോലീസ് വന്നിവിടെ, മൂപ്പരെ പേരിൽ എന്തോ കേസുണ്ട്.
എന്ത് കേസ്?
എന്താ വധശ്രമ കേസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
അയ്യോ, എന്താണ് ആരെയാണ് കൊല്ലാൻ നോക്കിയത്?
ഞാൻ ആരെ കൊല്ലാൻ നോക്കണ? എന്റെ പോക്ക് മുടങ്ങി. ഇത് ആരാ ഈ കേസ് കൊടുത്തെന്നൊക്കെ പെടുത്തല്ല.
ആ എനിക്കറിയില്ല പരിക്കുട്ടിയെ.
നാനാ കേസ് കൊടുത്തത്.
ആ നീ എന്തിനാ കേസ് കൊടുത്തത്?
നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ബായി എന്നെ തല്ലിയില്ലേ, അതിനാ കേസ് കൊടുത്തത്.
നിങ്ങളെന്ത് പരിപാടി കാണിച്ചത്? മൂപ്പരൊക്കെ ദുബായിൽ പോണ്ടേ?
ബായി ദുബായി പോവാണ്.
ഇനിയിപ്പോ കേസും കൂട്ടൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ദുബായിക്ക് പോവാ?
പറ്റില്ല.
അത് വാസുളിയെ ചൊല്ലിയിട്ട് தான் ഞാൻ കേസ് കൊടുത്തത്.
ഞാനെന്താ നിന്നോട് ചൊല്ലിയത്?
നിങ്ങൾ പറഞ്ഞില്ല കേസ് കൊടുക്കാൻ?
ഞാൻ കേസ് കൊടുക്കാൻ പറഞ്ഞ നീ കേസ് കൊടുക്കോ?
ആ, അതിനാ കേസ് കൊടുത്തേ.
എന്റെ പൊന്നു റസിയ, എന്താ സംഭവം ഉണ്ടാന്ന് വെച്ചാൽ ഇതേ അളിയൻ അവിടെ ഇരുന്ന് കള്ളുടിക്കായിരുന്നു. ആ സമയത്ത് പരികൂട്ടി വന്നിട്ട് തടഞ്ഞിട്ട് രണ്ട് പട കൊടുത്തു. അപ്പൊ തിരിച്ചു ചെല്ലണമെന്ന് പറഞ്ഞു.
കൊടുക്കണ്ടേ? ഹാ,
ഞാൻ പറഞ്ഞു തല്ല് നടക്കില്ല, അങ്ങനെയാണെങ്കിൽ നീ പോയി കേസ് കൊടുക്കുന്നത് വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞതാണോ? ജോസല്ലേ, ജോസൂട്ടി താ എല്ലാം എഴുതി തന്ന് എന്റെ കൂടെ സ്റ്റേഷനിലേക്ക് വന്നത്. വാസുട്ടി പറഞ്ഞിട്ട് ജോസൂട്ടി ഞാൻ പോയിട്ട് താ കേസ് കൊടുത്തത്.
നിന്നെ ഞാൻ
ജോസൂട്ടി വന്നോ?
ആമാ.
ഇവിടെ എന്തൊക്കെയാണ് നടക്കണത്?
എന്താ നടക്കണേ? അത് ഞാനും ചോദിക്കണേ.
ആ യാ മക്കളെ, പരീക്കാന്റെ ഗൾഫ് പോ ഒഴിവാക്കാൻ വേണ്ടിട്ട് നിങ്ങൾ മൂന്നാളും കൂടി ചെയ്ത പ്ലാനിങ് അണ്ണന്തൂരെ എന്നെ തല്ലീനി, പോലീസ് കേസ് പോവാൻ പറ്റൂല. അപ്പ എനിക്ക് മനസ്സിലായിട്ടാ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
നിങ്ങളും.
അല്ലേ അല്ലേ ഇന്നലെ.
എടാ ദജ്ജാല, അന്നൊക്കെ എന്തിനാടാ ഞാൻ തേച്ചി പോട്ടണത്? നമുക്ക്
എന്തിനാ ഇവിടെ പറഞ്ഞത്?
அதுக்கு என்ன அடிச்சே?
ആ ആ ഓക്ക് തുടങ്ങിയില്ല അതുപോലെ.
പോക്ക് തുടങ്ങി, പോക്ക് തുടങ്ങി. ആ ഇനി കുഴപ്പമില്ല. ആ ഞാൻ ഓളിനി എന്താ കാട്ടിക്കൂട്ടാന്നൊക്കെ ഒരു പൊരുത്തമില്ല കേട്ടോ. അതെ, ഇത് പറയും, ഇനി വേഗം പോയിട്ട് എന്റെ കേസ് പിൻവലിക്കാൻ പറയും.
ആ ആ കേസ് കൊടുത്തില്ലേ, അത് എത്രയും പോയിട്ട് പെട്ടെന്ന് പിൻവലിക്ക്.
ഹാ
നാനാ
ആ
ആ അല്ല പിന്നെ ഞാനാ.
ഇപ്പൊ നിങ്ങളുടെ കാര്യമൊക്കെ ശരിയായില്ലേ?
ആ എല്ലാം ശരിയായി.
എനിക്ക് രണ്ട് അടിയും കിട്ടി.
ഏ
ഇനി ഞാൻ കേസ് പിൻവലിക്കാം.
ആ അതാ പറയുന്നത്.
എനിക്കൊരു 50,000 റുപ്യ വേണം.
എത്ര?
50,000 റുപ്യയും ഒരു പൈൻറ്റും.
ഇതിലും നല്ല ദുബായി പോയാൽ മതി.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.